Hello everyone, welcome to Aifer Education. നമ്മൾ KTET category 4 അറബിക്കിൻ്റെ സിലബസിനെ കുറിച്ച് പരിചയപ്പെട്ടു. അതുപോലെ തന്നെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ എക്സാമുകളിലേക്ക്, അതായത് കഴിഞ്ഞ ഒരുപാട് വർഷത്തെ എക്സാമുകളിൽ കൂടുതൽ ആവർത്തിച്ച് വരുന്ന, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഏരിയയാണ് മോഡേൺ അറബിക് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ഒരുപാട് സാഹിത്യകാരന്മാരുണ്ട്. അതുപോലെ തന്നെ ഓരോ ഏരിയയിലും ഷെയറിലായാലും നസറിലായാലും മസ്രഹിയയിലും എല്ലാവരും ഒരുപാട് ആളുകളെ കുറിച്ചും ഒരുപാട് കിതാബുകൾ, അവർക്ക് കിട്ടിയ അവാർഡുകൾ, അവരുടെ വ്യത്യസ്ത നാമങ്ങൾ, ലഖബുകൾ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യനുകൾ നമ്മൾ കഴിഞ്ഞ എക്സാമുകളിലൊക്കെ മോഡേൺ അറബിക് ലിറ്ററേച്ചറിൽ നമ്മൾ പരിചയപ്പെട്ടതാണ്. പക്ഷേ നമ്മൾ ആ ഏരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന കുറച്ച് ആളുകളുണ്ട്. അതായത് നമുക്ക് ആ ആളുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ സെഷൻ ഉദ്ദേശിക്കുന്നത്. അതായത് important authors in modern Arabic literature. അസറുൽ ഹദീസിലെ അൽ അദബുൽ അസറുൽ ഹദീസിലെ സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വരുന്ന, ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള, ഏറ്റവും പ്രഗത്ഭരായ പ്രശസ്തരായ കുറച്ച് ഓതേഴ്സിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. മെയിനായിട്ടുള്ള ആളുകളൊക്കെ നസറിൻ്റെ ഭാഗത്തു നിന്നുള്ള ആളുകളാണ്. അതായത് Taha Hussein, Abbas Mahmoud al Akkad, Gibran Khalil Gibran, Tawfiq ul Hakim, Najeeb Mahfouz. നമ്മൾ പ്രീവിയസ് PYQ ക്വസ്റ്റ്യൻസുകളൊക്കെ അനലൈസ് ചെയ്ത് പരിചയപ്പെട്ട കൂട്ടുകാർക്ക് വളരെയധികം ഇവരുടെ ഇമ്പോർട്ടൻസ് എത്രയും പെട്ടെന്ന് മനസ്സിലാകും. കാരണം എല്ലാ എക്സാമിനും ഇവരെക്കുറിച്ച് രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യനുകളൊക്കെ ഓരോരുത്തരെ കുറിച്ച് അല്ലെങ്കിൽ ഇവരെക്കുറിച്ചൊക്കെ ടോട്ടലി ചോദിക്കാറുണ്ട്. അത്ര ഇമ്പോർട്ടൻസ് ഉള്ള ആളുകളാണ്. പക്ഷേ തോഹ ഹുസൈനെ കുറിച്ച് ഒരാൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ അക്കാദിനെ കുറിച്ച് നോക്കുമ്പോൾ ഒരുപാട് 50-ൽ പരം അല്ലെങ്കിൽ 60-ൽ പരം കിതാബുകളൊക്കെ ഉള്ള ആളുകളാണ് ഇവരിൽ ഓരോരുത്തരും. തൗഫീഖുൽ ഹക്കീമൊക്കെ 80-ൽ പരം മസ്രഹിയകൾ, 100-ൽ പരം മസ്രഹിയകൾ തൗഫീഖുൽ ഹക്കീമിന് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് മസ്രഹിയാണ് പഠിക്കേണ്ടത്, ഏത് റിവായാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോരുത്തരെ കുറിച്ചും ഏത് കിതാബുകളാണ് ഇമ്പോർട്ടൻറ്റ് എന്നുള്ളത് വളരെയധികം കൺഫ്യൂസിംഗ് ആണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ പ്രീവിയസ് ഇയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളൊക്കെ പരിശോധിക്കുമ്പോൾ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യനുകളാണ് വന്നിട്ടുള്ളത് നോക്കിയാൽ മെയിനായിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ അവാർഡ് കിട്ടിയ കിതാബുകൾ, അല്ലെങ്കിൽ ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ള ഒരുപാട് കിതാബുകളുണ്ടാവും, അല്ലെങ്കിൽ പ്രത്യേക പരാമർശത്തിന്, അല്ലെങ്കിൽ അതിന് നഖദായിട്ട് വേറെ ആളുകൾ കിതാബ് എഴുതി, അങ്ങനത്തെ കുറച്ച് എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ള കിതാബുകളായിരിക്കും പ്രീവിയസ് ആയിട്ട് ചോദിച്ച എല്ലാ കിതാബുകളും ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഇവരെക്കുറിച്ച് ഒന്ന് ഷോർട്ടായിട്ട് പഠിച്ച് ഇവരുടെ കിതാബുകളും ഇവർക്ക് പ്രധാനമായിട്ട് കിട്ടിയ അവാർഡുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് തോഹ ഹുസൈൻ. തോഹ ഹുസൈൻ എന്ന് പറഞ്ഞാൽ അമീദുൽ അദബിൽ അറബി എന്നറിയപ്പെടുന്ന അറബ് സാഹിത്യത്തിൻ്റെ അമീദ്, ഇതിൻ്റെ ഹെഡായിട്ട് അറിയപ്പെടുന്നത് തോഹ ഹുസൈനാണ്. ഒരു കണ്ണ് കാണാത്ത അന്ധനായി ജീവിച്ച് എന്നാൽ അറബ് സാഹിത്യത്തിന്, ആധുനിക അറബ് സാഹിത്യത്തിന് ഏറ്റവും തലപ്പത്തെത്തിയ ഒരു സാഹിത്യകാരൻ, മിസ്റുകാരനായ തോഹ ഹുസൈൻ 1889 ജനിച്ച് 1973 അദ്ദേഹം മരണപ്പെടുന്നത്. അമീദുൽ അദബിൽ അറബി എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ തന്നെ അദീബുൻ വ മുഫക്കിറുൻ മിസ്രിയുൻ വുലിദ ആമ 1889. അപ്പം ചിന്തകനും അതുപോലെ തന്നെ സാഹിത്യകാരനും ഈജിപ്തുകാരനുമായ തോഹ ഹുസൈൻ 889 ജനിച്ച വർഷം ചോദിക്കാറുണ്ട്, ജനിച്ച നാട് ചോദിക്കാറുണ്ട്, അത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകളൊക്കെ ചോദിക്കാറുണ്ട്. ഉസീബ ബിൽ ഉമാവക്കാൻ ഉംറുഹു സലാസ സനവാത്തിൻ ഫഖത്ത്. 3 വയസ്സുള്ള അവസരത്തിലാണ് നമ്മൾ തോഹ ഹുസൈൻ ചെറിയ കുട്ടിയാക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തിന് ഒരു രോഗം ബാധിക്കുകയും അങ്ങനെ അന്ധത ബാധിക്കുകയും ചെയ്തത്. 3 വയസ്സ് മുതൽ മരണപ്പെടുന്നത് വരെ അദ്ദേഹം പിന്നീട് ഈ ലോകം കണ്ടിട്ടില്ല. കണ്ണ് കാണാത്ത ആളായിട്ടാണ് അറബ് സാഹിത്യത്തിന് ഏറ്റവും ഉയരത്തിൽ അദ്ദേഹം എത്തുന്നത്. അത്തമ്മ ഹിഫ്ദൽ ഖുർആൻ കരീം വഹു ഫി താസിയത്തി മിൻ ഉംരി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകട്ടെ. അപ്പോൾ മൂന്നാമത്തെ ഘട്ടത്തിൽ കണ്ണ് കാണാത്ത ആളായി. പിന്നെ 9-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ അദ്ദേഹം പരിപൂർണമായിട്ട് ഹിഫ്ലാക്കുകയാണ്.
ഫിയാമി 1902 ഉർസിലല ജാമിയത്തുൽ അസ്ഹർ ഫിൽ ഖാഹിറ. 1902, അത് ഏകദേശം 13 വയസ്സുള്ള അവസരത്തിലാണ് നമ്മുടെ തോഹ ഹുസൈൻ കൈറോയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. കൈറോയിലെ ജാമിയത്തുൽ അസ്ഹറിലേക്ക് അദ്ദേഹത്തെ പഠനത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. അദ്ദേഹം 908 6 വർഷം അസ്ഹറിൽ പഠിച്ച് 908 ജാമിയത്തുൽ ഖാഹിറ, അതായത് കൈറോ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ പഴയ പേര് ജാമിയത്ത് ഫുആദുൽ അവ്വൽ എന്നാണ്. അത് 1908 സ്ഥാപിച്ചു. അതിൻ്റെ ആദ്യഘട്ട വിദ്യാർത്ഥികൾപ്പെട്ട ഒരാളായിട്ട് തൗഫീഖുൽ ഹക്കീം അവിടെ ജോയിൻ ചെയ്യും 908. പിന്നെ 914 ഹസല ത്വാഹ ഹുസൈൻ അലാ ദർജത്തി ദുക്തൂറാൻ ഉത്റൂഹത്തിഹി അനി ഷായിർ വൽ ഫൈലസൂഫ് അബുൽ അലാ അൽ മാരി. നമ്മൾ ജാഹിലിയ ലിറ്ററേച്ചറിൽ പഠിച്ച ജാഹിലിയ കാലത്തും അതുപോലെ തന്നെ അബ്ബാസി ലിറ്ററേച്ചറിൽ വരുന്ന ഒരു സാഹിത്യകാരനാണ് അബുൽ അലാ അൽ മാരി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഉള്ളൊരു ഡോക്ടറേറ്റ്, ഒരു തിസീസിനാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് അവാർഡ് ചെയ്യുന്നത് 1914 കൈറോ ജാമിയത്തുൽ ഖാഹിറയിൽ നിന്ന്, കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അപ്പോൾ ത്വാഹ ഹുസൈനെ വെച്ച് മനസ്സിലാക്കണം, അദ്ദേഹത്തിന് രണ്ട് ഡോക്ടറേറ്റ്, രണ്ട് PhD അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആദ്യത്തേത് കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടാമത്തേത് 918 അതല്ല 17, വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാൻ പറ്റും. ജാമിയത്ത് സോർബോൻ, ഫ്രാൻസിലെ സോർബോൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാമത്തെ PhD അദ്ദേഹത്തിന് അവാർഡ് ചെയ്തിട്ടുണ്ട്. 950 ഒയ്യന ഹുസൈൻ വസീർ അലി തർബിയ വത്താലിം, മിസറിൻ്റെ ഈജിപ്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് 950 അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ഹൈസു തബന്ന ദഅവത്തില മജാനിയത്ത് താലീം വഹഖൽ ജമീ ഫി തഅല്ലും, അതായത് എഡ്യൂക്കേഷൻ ഉള്ളത് സൗജന്യമായിട്ട് പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വിദ്യാഭ്യാസം എന്നത് അവരുടെ അവകാശമാണ്, മൗലിക അവകാശമാണെന്ന് വാദിച്ച ആദ്യത്തെ സ്പെയിനിലെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ത്വാഹ ഹുസൈനാണ്. റാഫിയൻ ഷിയാർ അത്ത് താലീം കമാ കൽ മാ ഇവൽ ഹവ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മോട്ടോ എന്ന് പറയുന്നത് അൽ അത്താലീമു കൽ മാ ഇവൽ ഹവ, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൽ മാ ഇവൽ ഹവ, ജനങ്ങൾക്ക് വെള്ളവും അതുപോലെ തന്നെ വായുവും എത്ര അടിസ്ഥാനപരമാണോ അതുപോലെ അടിസ്ഥാന ആവശ്യമാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ത്വാഹ ഹുസൈൻ എന്ന് വാദിക്കുന്നുണ്ട്. അല്ലഫ ത്വാഹ ഹുസൈൻ അഹ്വ സിത്തീന കിതാബൻ ബൈനഹ സിത്ത റിവായത്ത്, 60 കിതാബുകൾ ത്വാഹ ഹുസൈൻ്റെ ജീവിതത്തിൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ 6 റിവായകളാണ്. അദ്ദേഹത്തിൻ്റെ റിവായകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഫി ആമി 1973 ഹസന ത്വാഹ ഹുസൈൻ അല ജായിസത്തുൽ ഉമ്മമിൽ മുത്തഹിദ ലി ഹുഖൂഖിൽ ഇൻസാൻ, അതായത് UN-ൻ്റെ കീഴിലുള്ള ഹുഖൂഖ് മനുഷ്യാവകാശത്തിലെ പ്രഗത്ഭരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യാവകാശ ആ ഒരു സംഘടന UN-ൻ്റെ കീഴിലുള്ള മനുഷ്യാവകാശ സംഘടന നൽകുന്ന ഏറ്റവും പരമോന്നത പുരസ്കാരമുണ്ട്. ആ പുരസ്കാരം അദ്ദേഹത്തിന് 1973 ആണ് ലഭിക്കുന്നത്. 1973 അദ്ദേഹം മരണപ്പെട്ട വർഷമാണ്. 973 ഈ അവാർഡ് കിട്ടി. അവാർഡ് അനൗൺസ് ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ ത്വാഹ ഹുസൈൻ മരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസ് കൂടെ ഉണ്ട്. അദ്ദേഹം മരിക്കുന്ന വർഷത്തിൽ അല്ലെങ്കിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് കിട്ടിയ അവാർഡാണ് ജായിസത്തുൽ ഉമൽ മുത്തഹിദ ലി ഹഖൂഖിൽ ഇൻസാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ത്വാഹ ഹുസൈൻ്റെ ഒരു ജീവിതം വളരെ ചുരുങ്ങിയ രൂപത്തിൽ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ വിശാലമാണ്. ഒരുപാട് മദ്രസകൾ, ഒരുപാട് ആളുകളായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ ഒരുപാട് ഗവൺമെൻറ് അതോറിറ്റികളൊക്കെ അദ്ദേഹം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പത്രങ്ങളിലും മാഗസിനുകളിലൊക്കെ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട മുഅല്ലഫാത്തുകൾ നോക്കാം. അതൊരു അലാ ഹാമിഷി സിർ, നബിതങ്ങളുടെ ജീവചരിത്രം പറയുന്ന കിതാബാണ് അലാ ഹാമിഷി സീറ. പിന്നെ മുസ്തഖ്ബലു സഖാഫത്തു ഫി മിസർ, ഫൽസഫത്ത് ഇബ്നു ഖൽദൂൻ അൽ ഇജ്തിമാഇയ, നമ്മൾ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സോർബോൺ യൂണിവേഴ്സിറ്റി എന്നുള്ള രണ്ടാമത്തെ തിസീസ് ഉണ്ടല്ലോ, അത് പുസ്തകമായിട്ട് പബ്ലിഷ് ചെയ്താണ് ഫൽസഫത്ത് ഇബ്നു ഖൽദൂൻ അൽ ഇജ്തിമാഇയ. അടുത്തായിട്ട് ഫിഷീറുൽ ജാഹിലി, ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ വിധേയമായ കിതാബാണ് ഫിഷീറുൽ ജാഹിലി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിനെ മാറ്റി അദ്ദേഹം വേറെ പബ്ലിഷ് ചെയ്തതാണ് ഫിൽ അദബിൽ ജാഹിലി, ഫുസൂലും ഫിൽ അദബി വന്നഖദ്, ഹദീസുൽ അർബിയാ, അൽ മുഅദ്ദബൂന ഫിൽ അർള്, അൽ അയ്യാം. അയ്യാമിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ സീറാദാത്തിയാണ്. 3 ജുസുകളിലായിട്ട് പബ്ലിഷ് ചെയ്ത കിതാബാണ് അയ്യാം, അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. അതായിട്ട് അഹ്ലാമു ഷഹർസാദ്. ഓക്കെ, പിന്നെ ദുആ ഉൽ കർവാൻ, ഷജറത്തുൽ ബുഅസ്, അൽ ഹബ്ബുല്ലോഇ, തജ്ദീദു ദിക്റാ അബുൽ അലാ, മഅൽ മുത്തനബി. അപ്പോൾ ഇത്രയും കിതാബ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ 60-ൽ പരം കിതാബുകളുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഴിഞ്ഞ KTET പോലത്തെ പ്രധാനപ്പെട്ട കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രീവിയസ് ആയി ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടൻ്റ് ആയ കിതാബുകളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിവാദത്തിന് കാരണമായ കിതാബുകൾ, അത്തരത്തിലുള്ള കിതാബുകൾ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തായിട്ട് അബ്ബാസ് മഹ്മൂദ് അൽ അഖാദ്. ഇതും സെയിം വർഷം 1889 ജനിക്കുന്നത്, 1964 മരണപ്പെടുന്നത്. അപ്പോൾ തോഹ ഹുസൈനും അക്കാദ് ഒരേ വർഷം ജനിച്ച് മരണത്തിൻ്റെ വർഷം വ്യത്യാസമുണ്ട് കേട്ടോ. അദീബുൻ കബീറുൻ വ ഷായിറുൻ വ ഫൈലസൂഫുൻ വ സിയാസിയൻ മുഅർരിഖുൻ സുഹഫിൻ, എല്ലാ മേഖലയിലും അറിയപ്പെട്ട സാഹിത്യകാരനാണ്, അതുപോലെ തന്നെ കവിയാണ്, ഫിലോസഫറാണ്, അതുപോലെ തന്നെ പൊളിറ്റീഷ്യനാണ്, അതുപോലെ തന്നെ ചരിത്രകാരൻ, ഹിസ്റ്റോറിയനാണ്, അതുപോലെ തന്നെ ജേർണലിസ്റ്റാണ്. ഈ എല്ലാ മേഖലയിലും അറിയപ്പെട്ടൊരു വ്യക്തിയാണ് അബ്ബാസ് മഹ്മൂദ് അൽ അഖാദ് എന്ന് പറയുന്നത്. പറയുമ്പോൾ തോഹ ഹുസൈൻ്റെ അത്ര വർഷം ജീവിച്ചിട്ടില്ല, എന്നാൽ ഒരുപാട് എക്സ്ട്രാ ഒരുപാട് മേഖലയിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. വലിയത് അബ്ബാസ് മഹ്മൂദ് അൽ അഖാദ് ബി മുഹാഫലത്ത് ഉസ്വാൻ. അപ്പോൾ അദ്ദേഹം ജനിക്കുന്ന ഒരു പ്രൊവിൻസ് എന്ന് പറയുന്നത് ഈജിപ്തിലെ ഒരു സ്റ്റേറ്റാണ് ഉസ്വാൻ എന്ന് പറയുന്നത്. അവിടെയാണ് അദ്ദേഹം ജനിക്കുന്നത് 1889. ഇക്തഫൽ അഖാദ് ബി ഹസൂലിഹി അല ഷഹാദത്തിൽ ഇബ്തിദായി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അദ്ദേഹം കൂടുതൽ ഹയർ എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റികളിലോ വലിയ സ്ഥാപനങ്ങളിലൊന്നും അദ്ദേഹം പഠിച്ചിട്ടില്ല. അദ്ദേഹം വെറും അദ്ദേഹത്തിൻ്റെ സാഹചര്യം എങ്ങനെയായിരുന്നു, വെറും പ്രൈമറി എഡ്യൂക്കേഷൻ മാത്രം പൂർത്തിയാക്കി പിന്നീട് സാഹചര്യങ്ങൾക്കനുസരിച്ച് അദ്ദേഹം കൂടുതൽ പഠിക്കുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. കാന അഹദ് മുഅസ്സിസി മദ്രസത്ത് ദീവാൻ അല്ലത്തി സായത്തിൽ തജ്ദീദ് ഷീർ, അറബി ഷീറിലെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന റൊമാൻസ് എന്ന് പറയുന്നൊരു ട്രെൻഡൊക്കെ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു വിഭാഗമാണ് മദ്രസത്ത് ദീവാൻ എന്ന് പറയുന്ന ഒരു സാഹിത്യ സംഘടനയാണ്, സാഹിത്യകാരന്മാരുടെ സംഘടന. മൂന്നാളുകളേ ഉള്ളൂ, എന്നാൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായിട്ടുള്ള സംഘടനയാണ്. അപ്പോൾ ഇവരുടെ ഈ മദ്രസത്ത് ദീവാൻ എന്ന് പറയുന്ന എന്താ പറയുക, ഇത് രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു റോളുള്ള ഒരാളാണ് നമ്മുടെ അതിന് സ്ഥാപക അംഗങ്ങളിലുള്ളവരാണ് അബ്ബാസ് മഹ്മൂദ് അൽ അഖാദ്. ഇസ്തതാ ഇത്ഖാനിൽ ഇൻജിലീസിയ ബി തആമുലിഹി മഅ സിയാഹി അസ്സായിരീന ലിമദീന. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നല്ല കഴിവുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇംഗ്ലീഷ് പഠിച്ച എവിടെ നിന്നാണ്? അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ സന്ദർശകനായിട്ട് വിസിറ്റേഴ്സായിട്ട് വരുന്ന ടൂറിസ്റ്റുകളുണ്ടാവും. അവരിൽ നിന്ന് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുമായിട്ട് ഇടപഴകിക്കൊണ്ടാണ് അദ്ദേഹം ഇംഗ്ലീഷ് പഠിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ടൂറിസ്റ്റുകളിൽ നിന്ന് സാഹചര്യത്തിനനുസരിച്ചാണ് അദ്ദേഹം ഇംഗ്ലീഷ് പഠിക്കുന്നത്. ഖാല മുസാജലാത്തുൻ അദബിയ വ സിയാസിയ കസീറ കാന അഷ്ഹറുഹ മഅ മുസ്തഫ റാഫി, തോഹ ഹുസൈൻ, സക്കി മുബാറക്. അപ്പോൾ അദ്ദേഹം അക്കാദ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ഒരുപാട് തജ്ദീദിനൊക്കെ വാദിച്ച ആളാണ്, ഒരുപാട് എഴുത്തുകാരന്മാരൊക്കെ നഖദ് ചെയ്ത നാഖിദും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാഹിത്യപരമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ അല്ലെങ്കിൽ തർക്കങ്ങൾക്ക് അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ തർക്കങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മുസ്തഫ സാദിഖ് റാഫിനോടും അതുപോലെ തന്നെ തോഹ ഹുസൈനോടും സക്കി മുബാറക്, ഇവരൊക്കെ ഈജിപ്തിലെ വലിയ ചിന്തകന്മാരും വലിയ എഴുത്തുകാരന്മാരും. അപ്പോൾ ഇവരോടൊക്കെ ഒരുപാട് സമയത്ത് ഒരുപാട് തർക്കങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക മുനാഖശകൾ, മുഷാവറകൾക്ക്, മുസാജലകൾക്ക് കാരണമായിട്ടുണ്ട്.
സുജ്ജനലി മുദ്ദത്തി തിസ്അത്ത് അഷ്ഉരിൻ, 1930 ഒരു ഗവൺമെൻറ്റിനെതിരെയുള്ളൊരു പ്രശ്നത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കിതാബൊക്കെ ഉണ്ടായിരുന്നു. ആ കിതാബിനെ കുറിച്ച് നമ്മൾ പറയാം. ആ കിതാബൊക്കെ കാരണത്തിൽ ആ കിതാബൊക്കെ എഴുതിയത് കാരണത്തിൽ അദ്ദേഹത്തെ 9 മാസത്തിന് അദ്ദേഹത്തെ അറസ്റ്റ് ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട് 930. കാരണം പറഞ്ഞാൽ തുഹ്മത്തിൽ ഐബി ഫി ദാത്തിൽ മുലക്കി, അതായത് രാജകുടുംബത്തിലെ എന്തോ ഒരു ഐബ് അദ്ദേഹം ആക്ഷേപിക്കണം, എന്തൊരു ഒരു കുറവ്, അതായത് ഭരണകൂടത്തിനെതിരെ അദ്ദേഹം എന്തോന്ന് ഉന്നയിക്കണം. ആ പ്രശ്നം കാരണത്തിൽ 930 അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. 9 മാസമാണ് അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അവൽ ദവാവൈനിൽ അക്കാദ് ഹമല ഉൻവാൻ യഖ്ലത്ത് സബാഹ് വനുഷറ സനത്ത് 1916. അപ്പോൾ അക്കാദ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷായിറും നാഖിദും മുഫക്കിറും സിയാസിയൊക്കെയാണ്. അദ്ദേഹത്തിന് 10 ദീവാനുകളുണ്ട്. ഇത് കവിതാ സമാഹാരങ്ങൾ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമായിട്ട് അറിയപ്പെടുന്നത് യഖ്ലത്ത് സബാഹ് എന്നാണ്. 1916 പബ്ലിഷ് ചെയ്ത യഖ്ലത്ത് സബാഹിന് ശേഷം പിന്നീട് 9, ടോട്ടൽ 10 അദ്ദേഹത്തിന് ദീവാനുകളുണ്ട്. കതബൽ അക്കാദ് ഫി ഹയാത്തിഹി അഷ്റത്ത ദവാവിന ഷെർ, 10 ദീവാന ഷെയറുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് അക്കാദ്. അപ്പോൾ 10 എണ്ണം നമ്മൾ പഠിക്കണമെന്ന് വെച്ചാൽ പഠിച്ചാൽ ഒന്നുകൂടെ നന്നായി. എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്കിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യുക, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അടുത്തായിട്ട് കുത്തുബു അക്കാദിൻ്റെ കിതാബുകൾ, രചനകൾ, ഒരുപാട് കിതാബുകളുണ്ട്. പ്രധാനപ്പെട്ട മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ടുള്ള കിതാബ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രചന എന്ന ഖുലാസത്തുൽ യൗമിയ വശുദൂർ എന്ന് പറയുന്ന കിതാബാണ്. ആ നിലക്ക് അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അടുത്തായിട്ട് സായത്തും ബൈനൽ കുത്തുബെ യഖ്ലത്ത് സ്വബാഹ്, ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ദീവാൻ നമ്മൾ പറഞ്ഞു 916. ഓക്കെ, അതുതന്നെ ദീവാനു വഹജുല്ലോഹിറ, ഇതും ഒരു ദീവാനുണ്ട്, കവിതാ സമാഹാരമാണ്. അടുത്തായിട്ട് ദീവാനു അഷ്ബാഹുൽ അസൽ, ഇതൊരു കവിതാ സമാഹാരമാണ്. അതുപോലെ തന്നെ അൽ ഹക്കുമുൽ മുത്തലഖ് ഫിൽ ഖർനിൽ അഷ്രീൻ, ഇതാണ് അദ്ദേഹത്തെ ജയിലിലേക്ക് നയിച്ച, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ച കിതാബ് എന്ന് പറയുന്നത്. ആ നിലക്ക് ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, അൽ ഹക്കുമുൽ മുത്തലഖ് ഫിൽ ഖർനിൽ അഷ്രീൻ എന്ന് പറയുന്നത്. പിന്നെ അൽ ഫുസൂൽ എന്ന് പറയുന്ന കിതാബുണ്ട്, നഖദാണ്. ആബിറു സബീൽ അദ്ദേഹത്തിൻ്റെ ദീവാനാണ്, കവിതാ സമാഹാരമാണ്. റജാത്തു അബി അല എന്ന് പറയുന്നുണ്ട്, തോഹ ഹുസൈനെതിരെ നഖദായിട്ട് എഴുതിയ കിതാബാണ് റജാത്തു അബി അല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് ഹിറ്റ്ലർ ഫിൽ മീസാൻ, അബ്കരിയാത്ത്, അക്കാദിന് ഒരുപാട് ആളുകളെ കുറിച്ച് അബ്കരിയാത്ത് ചെയ്തിട്ടുണ്ട്. അബ്കരിയാത്ത് മുഹമ്മദ്, അബ്കരിയാത്ത് ഉമർ, ഇതല്ലാത്ത ഒരുപാട് അബ്കരി ഗാന്ധിനെ കുറിച്ചും അതുപോലെ തന്നെ ഒരുപാട് ഇസ്ലാമിക ചരിത്ര പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ചൊക്കെ അവരുടെയൊക്കെ ജീവചരിത്രം അവരുടെയൊക്കെ ബയോഗ്രഫി അദ്ദേഹം എഴുതിയിട്ടുണ്ട് അബ്കരിയാത്ത് എന്ന പേരിൽ. അടുത്തായിട്ട് അന എന്ന് പറയുന്ന അസീറാദാത്തി അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. അടുത്തിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ജിബ്രാൻ ഖലീൽ ജിബ്രാൻ. എല്ലാവർക്കും അറിയുന്ന എല്ലാ ഭാഷയിലും, ഇംഗ്ലീഷ് ഭാഷയിലും അറബി ഭാഷയിലും ഒരുപോലെ പ്രശസ്തനായ ഒരാളാണ് ഖലീൽ ജിബ്രാൻ. 883 അദ്ദേഹം ജനിച്ചു. 931 അദ്ദേഹം മരണപ്പെടുന്നത്. ഷായിറുൻ വ ഖാസുൻ വ അദീബുൻ വ റസ്സാം ലുബ്നാൻ. അപ്പോൾ കവിയാണ്, കഥാകൃത്താണ്, സാഹിത്യകാരനാണ്, റസ്സാമാണ്, ചിത്രം വരക്കുന്ന ആളായിരുന്നു. ലുബനാനിലാട്ടോ, ബാക്കിയുള്ള ആളുകളൊക്കെ മിസ്റിലാണെങ്കിൽ ഇദ്ദേഹം ലുബനാനിലാണ് ജീവിച്ചത്. വലുത ജനിച്ചത്. പിന്നെ അദ്ദേഹം വളരുന്നതൊക്കെ അമേരിക്കയിലാണ്. 883 അദ്ദേഹം ജനിക്കുന്നതിൽ ഉസ്രത്തുൻ ഫഖ്ർ, വളരെ ദരിദ്ര കുടുംബത്തിലാണ് ജനിക്കുന്നത്. വലുത ഫി ബൽദത്തി ബുഷ്ര ഷിമാലി ലുബനാൻ, ലുബനാനിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള ബുഷ്ര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1895 അതായത് ഏകദേശം 12 വയസ്സുള്ള അവസരത്തിൽ ഹാജറ മാഇലത്തിഹി ഇലാ ബൂസ്റ്റൺ ഫി വിലായത്തിൽ മുത്തഹിദൽ അമേരിക്ക. അതായത് അന്നത്തെ ലുബനാൻ എന്ന് പറഞ്ഞാൽ പട്ടിണിയുള്ള ആളുകളൊക്കെ, നമ്മൾ ഇപ്പോഴത്തെ ആളുകൾ ഗൾഫിലേക്ക് പോകുന്നത് പോലെ ലെബനാൻ, സിറിയ ആ ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ ആളുകൾ തൊഴിലന്വേഷിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക്, നോർത്ത് അമേരിക്കയിലേക്കും സൗത്ത് അമേരിക്കയിലേക്കും പോകുന്നൊരു കാലമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ മാതാവും സഹോദരന്മാരും സഹോദരികളൊക്കെ കൂടിയിട്ട് 895-ൽ, അതായത് ഏകദേശം അദ്ദേഹത്തിന് 12 വയസ്സുള്ള അവസരത്തിൽ ഇവരൊക്കെ അമേരിക്കയിലെ ബൂസ്റ്റൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ദറസ ഫിഹ മബാദി അവ അസസ ലോകത്തിൽ ഇംഗ്ലീഷ്. അങ്ങനെ അമേരിക്കയിലെത്തി അവിടെ ഒരു മദ്രസയിൽ ചേർന്നിട്ടാണ് അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷകളൊക്കെ അദ്ദേഹം പഠിക്കുന്നത്, ജിബ്രാനെ കുറിച്ചിട്ടോ. അങ്ങനെ ബാദ സലാസത്തെ അവാമിൻ ആദില ലുബ്നാൻ ലിദ്റാസ്. അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷം 895-ൽ അദ്ദേഹം ജന്മനാടാകുന്ന ലബനാനിലേക്ക് തന്നെ വരികയാണ് പഠനം തുടരാൻ വേണ്ടിയിട്ട്, അറബി ഭാഷയിലൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തിരിച്ച് 3 വർഷത്തിന് ശേഷം ലബനാനിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ 1908-ൽ സാഫറയിലെ ആസിമത്തുൽ ഫറൻസിയ ബാരിസ് ലി ദിറാസത്തി ഫന്നി റസ്മ. 1908-ൽ, ഓരോ ഇമ്പോർട്ടൻ്റ് വർഷങ്ങളാട്ടോ. 908-ൽ അദ്ദേഹം ഫ്രാൻസിനെ തലസ്ഥാനമാക്കുന്ന പാരീസിലേക്ക് വരുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ലി ദിറാസത്തി ഫന്നി റസ്മ, അദ്ദേഹത്തിന് ചിത്രവര, അതായത് ആ ഒരു കല പഠിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ലെവലിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം 908-ൽ അദ്ദേഹം ഫ്രാൻസിൻ്റെ തലസ്ഥാനമാകുന്ന പാരീസിലേക്ക് എത്തുന്നുണ്ട്. ബദ ജിബ്രാൻ മസീറത്തുഹു ബി കിതാബിഹി അൽ മൂസീഖ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതം തുടങ്ങുന്നത്, അദ്ദേഹത്തിൻ്റെ രചനാ ജീവിതം തുടങ്ങുന്നത് അൽ മൂസീഖ എന്ന് പറയുന്നൊരു കിതാബ് രചിച്ചുകൊണ്ടാണ്. അല്ലാതെ അല്ലഫഹു ബിൽ അറബിയ 1900. അപ്പോൾ അദ്ദേഹത്തിന് അറബിയിലും ഇംഗ്ലീഷിലും കിതാബുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ രചനകളൊക്കെ തുടങ്ങുന്നത് അറബിയിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഗ്രന്ഥം 905-ലെ അൽ മൂസീഖ എന്ന് പറയുന്നൊരു ഗ്രന്ഥമാണ്. യുഖദ്ദറു അദദുൽ കുതുബില്ലത്തി അല്ലഫഹ ബി 18 കിതാബ മിൻഹ 8 ബില്ലുഗ. അദ്ദേഹത്തിൻ്റെ ടോട്ടൽ കിതാബുകൾ, പ്രധാനപ്പെട്ട കിതാബുകൾ നോക്കുകയാണെങ്കിൽ 18 കിതാബുകൾ അദ്ദേഹത്തിന് മൊത്തമുണ്ട്. അതിൽ 8 കിതാബുകൾ അദ്ദേഹം അറബിയിലാണ്, ബാക്കി 10 എണ്ണം ഇംഗ്ലീഷ് ഭാഷയിലാണ്. അതാണ് മിൻഹ സമാനിയത്ത് ബില്ലുഗത്തിൽ അറബിയ വ അഷ്റ ബില്ലുഗത്തിൽ ഇഞ്ചിലീസിയ. വഖദ് തുർജിമ കിതാബുഹു അന്നബി ഇലാ ഖറാബത്തി 10 വ 100. അതായത് 110 ഭാഷയിലേക്ക്, ലോകത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ ഭാഷയിലേക്കും 110 ഭാഷകളിലേക്ക് അദ്ദേഹത്തിന് അന്നബി എന്ന് പറയുന്നത് മലയാളത്തിലടക്കം ഇംഗ്ലീഷിലടക്കമുള്ള ഒരുപാട് ഭാഷകളിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും പ്രസിദ്ധമായ കിതാബാണ് അന്നബി എന്ന് പറയുന്നത്. കിതാബാനി നുഷ്റ ബാദ വഫാത്ത്. ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പബ്ലിഷ് ചെയ്ത രണ്ട് കിതാബുകൾ, ഒന്ന് അത്താ എന്ന് പറയുന്ന കിതാബ് 932-ല്, അതുപോലെ അദ്ദേഹം 31-ൽ മരിക്കുന്നുണ്ടല്ലോ 32-ല്, അതുപോലെ തന്നെ 33-ല് പബ്ലിഷ് ചെയ്ത കിതാബാണ് ഹദീഖത്തു നബി എന്ന് പറയുന്നത്. അദ്ദേഹം രചിച്ചതാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പബ്ലിഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനത്തെ രണ്ട് കിതാബുകൾ അത്താ ഹദീഖത്തു നബി. അസ്സസ റാബിത്തത്തുൽ ഖലമിയ ഫി 1920 വക്കാന അമീദുഹ. റാബിത്തത്തുൽ ഖലമിയ എന്ന് പറയുന്ന നോർത്ത് അമേരിക്കയിലെ ഒരു അറബ് സാഹിത്യകാരന്മാരുടെ സംഘടനയാണ് റാബിത്തത്തുൽ ഖലമിയ. 920-ലാണ് രൂപീകരിക്കുന്നത്. അത് രൂപീകരിക്കുന്നതിൽ അതിന് ഏറ്റവും കൂടുതൽ റോൾ വഹിച്ച ആളാണ് ജിബ്രാൻ. അതുപോലെ തന്നെ അതിൻ്റെ അമീദ്, അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ്, അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷനായിട്ടുള്ള ആളും നമ്മുടെ ഖലീൽ ജിബ്രാൻ ആയിരുന്നു. തൂഫിയ ജിബ്രാൻ ഖലീൽ ജിബ്രാൻ ഫി അഹദി മുസ്തഷ്ഫിയാത്ത് ന്യൂയോർക്കിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അദ്ദേഹം ന്യൂയോർക്കിൽ വെച്ചിട്ടാണ് മരിച്ചത്. പക്ഷേ ദുഫിന ഫി മസ്ഖത്തി റഅസിഹി ഫി ബുഷ്റ, അദ്ദേഹത്തിൻ്റെ ജന്മനാടാകുന്ന ബുഷ്റയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. മിൻ അഷ്ഹരി കുതുബിഹില്ലത്തി അല്ലഫഹ ബിൽ അറബി. അദ്ദേഹത്തിൻ്റെ നമ്മൾ പറഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ കിതാബുകൾ പഠിക്കുമ്പോൾ അറബിയിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും നമ്മൾ സെപ്പറേറ്റ് തന്നെ പഠിക്കാൻ ശ്രമിക്കണം. അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ കിതാബുകളൊക്കെ അറബിയിലും പിന്നീടുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഇംഗ്ലീഷിലാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് അറായിസുൽ മുറൂജ്. മൂസീഖ നമ്മൾ ആദ്യം പറഞ്ഞു കേട്ടോ, ഇമ്പോർട്ടൻ്റ് 5 കിതാബുകൾ മാത്രം ഉൾപ്പെടുത്തി. മൂസീഖ 1905 ആദ്യമായിട്ട് എഴുതിയ കിതാബാണ്, അറബിയിലാണ് നമ്മൾ പറഞ്ഞതല്ലോ. പിന്നെ അറായിസുൽ മുറൂജ് എന്ന് പറയുന്ന കിതാബ് 906, അർവാഹുൽ മുത്തമരിദിൻ്റെ 908, അൽ അജ്നിഹത്തുൽ മുത്തക്കസിറ 912, ദുംഅത്തു മുബ്തിസാമ, റിവായത്തുൽ അൽ അവാസിബ് എന്ന് പറയുന്നൊരു റിവായ. ഇങ്ങനെ പ്രധാനപ്പെട്ട 5ഉം പിന്നെ മൂസീഖ എന്ന് പറഞ്ഞ ആദ്യത്തെ കിതാബ് 6, ടോട്ടൽ 8 കിതാബുകളാണ് അദ്ദേഹത്തിന് അറബിയിലുള്ളത്. അടുത്തായിട്ട് അലഫഹ ബിൽ ലുഗത്തിൽ ഇഞ്ചിലീസ്, ഇംഗ്ലീഷ് ഭാഷയിൽ അദ്ദേഹം രചിച്ച കിതാബുകൾ എന്ന് പറയുമ്പോൾ അന്നബി ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏറ്റവും പ്രസിദ്ധമായ കിതാബ് അന്നബി 923 110 ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ അൽ മജ്നൂൻ ഉണ്ട്, ആലിഹത്തുൽ അർള്, ഹദീഖത്തുൻ നബി, യസൂഖ് ഇബ്നുൽ ഇൻസാൻ, റമൽ വസൂബദ്. അങ്ങനെ അദ്ദേഹം 10ഓളം കിതാബുകൾ ടോട്ടൽ അദ്ദേഹം ഇംഗ്ലീഷിൽ അദ്ദേഹത്തിന് രചിച്ചിട്ടുണ്ട്. അടുത്തായിട്ട് തൗഫീഖുൽ ഹക്കീം 1898 അദ്ദേഹം ജനിച്ചത്. 1902. വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാൻ പറ്റും, അതുകൊണ്ട് രണ്ടും ഉൾപ്പെടുത്തിയിൽ 1987 അദ്ദേഹം മരണപ്പെടുന്നത്. ഈജിപ്തുകാരനാണ്. അദുൽ മർഅ, അതുപോലെ തന്നെ അദീബുൽ ബുർജുൽ ആദി, ഇങ്ങനെ രണ്ട് സ്ഥാനപ്പേരുകളുണ്ട്. ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അത് അദുബുൽ മർഅ എന്നും അദീബുൽ ബുർജുൽ ആദി എന്നതിനെ രണ്ട് സ്ഥാനപ്പേര് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. വലിയത് തൗഫീഖുൽ ഹക്കീം നഹ്വ 1902 ഫിൽ ഇസ്കന്ദരിയ, അലക്സാണ്ട്രിയ എന്ന് പറയുന്ന ഈജിപ്തിലെ പട്ടണത്തിലാണ് അദ്ദേഹം 1902 ജനിച്ചത്. ചില സോഴ്സുകളിലൊക്കെ 898 രണ്ട് അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. സാഫർ ഇലാ ഫറൻസാലി തഅമുഖ് ഫി ദറാസത്തിൽ ഖാനൂൻ അംല അർബാസ്. അദ്ദേഹം ലോ ആണ് പഠിച്ചത്. കുല്ലിയത്തുൽ ഹുഖൂഖിൽ അവിടുത്തെ ജാമിഅത്തുൽ കാഹിറയിലെ ലോ കോളേജിലാണ് അദ്ദേഹം പഠിക്കുന്നത്. അതിനുശേഷം തുടർ പഠനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഫ്രാൻസിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് ദിറാസത്തുൽ ഖാനൂൻ വ അംല അർബാസ് ഫ്രാൻസിലെ പാരീസിൽ അദ്ദേഹം ഈ നിയമപഠനത്തിന് വേണ്ടിയിട്ട് 4 വർഷം ചെലവഴിക്കുന്നുണ്ട്. അല്ലഫ് തൗഫീഖുൽ ഹക്കീം നഹ്വ മിഅത്ത മസ്രഹിയ വ 62 കിതാബ്. അദ്ദേഹം 100 മസ്രഹിയകളും അതുപോലെ തന്നെ അതല്ലാത്ത 62 കിതാബുകൾ, റിവായകളായിട്ടും ഖിസ്സകളായിട്ടും സിറാദാത്തിയായിട്ടൊക്കെ അതല്ലാത്ത 62 കിതാബുകളും ടോട്ടൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വസഫഹു നുഖാദ് ബി അന്നഹു റായിദുൽ മസ്രഹി ദിഹ്നി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ തൗഫീഖുൽ ഹക്കീമിനെ കുറിച്ച് റായിദുൽ മസ്രഹിയുടെ റായിദായിട്ട് അറിയപ്പെടുന്നത് മാറൂ നഖാഷാണ്. എന്നാൽ മസ്രഹുദ്ദിഹിനി എന്നറിയപ്പെടുന്ന അറബ് സാഹിത്യത്തിലെ മസ്രഹുദ്ദിഹിനി എന്ന അതിന് റായിദായിട്ട് അറിയപ്പെടുന്നത്, അതിനെ പരിചയപ്പെടുത്തിയ ആളായിട്ട് അറിയപ്പെടുന്നത് തൗഫീഖുൽ ഹക്കീമാണ്. ഒയ്യന തൗഫീഖുൽ ഹക്കീം ഫി സനത്ത് 1956 ഉളുവം ഫിൽ മജ്ലിസിൽ ആലാലിൽ ആദാബി ഫുനൂൻ. അത് ഈജിപ്തിലെ അവിടുത്തെ എന്താ പറയുക സാഹിത്യത്തിന് വേണ്ടിയിട്ടും കലകൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു കൗൺസിലാണ് മജ്ലിസുൽ ആലാലിൽ ആദാബിൽ ഫുനൂൻ. അതിലെ അംഗമായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്ന 1956. നാല ജായിസത്ത് ദൗലത്തു തഖദീരിയ ഫിൽ ആദാബ് ഓ വിസാമുൽ ഉലൂമി വൽ ഫുനൂൻ മിന ദറജത്തുൽ ഉല. അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവാർഡുകൾ, ഒന്ന് ഈജിപ്തിലെ ഏറ്റവും വലിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാകുന്ന ജായിസത്ത് ദൗലത്ത് തഖദീരിയ, അതുപോലെ തന്നെ വിസാമുൽ ഉലൂം വൽ ഫുനൂൻ മിന ദറജത്തുൽ ഉല, അങ്ങനത്തെ ഒരു മെഡൽ കൂടെ അദ്ദേഹത്തിന്, ആ പേരിലൊരു മെഡൽ കൂടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആലജൽ ഹക്കീം ഫി മസ്രഹി വലാസിയമ ദാക്കല്ലദി സമ്മാഹു മസ്രഹുദ്ദീനി ഖലിയത്തുൽ അസ്ർ വ ഖലിയത്തുൽ ഇൻസാൻ. അപ്പോൾ നമ്മൾ തൗഫീഖുൽ ഹക്കീം നമ്മൾ പറഞ്ഞ തന്നെ 100ഓളം മസ്രഹിയകളുണ്ട്, അതല്ലാത്ത കിതാബുകൾ. അദ്ദേഹത്തിൻ്റെ മസ്രഹികളിലൊക്കെ അദ്ദേഹം ഉൾക്കൊള്ളിച്ച് അദ്ദേഹം പ്രതിഫലിപ്പിച്ച ആശയങ്ങളെന്ന് പറയുന്നത് ഖളിയത്തുൽ അസർ വ ഖളിയത്തുൽ ഇൻസാനി, അതായത് കാലഘട്ടത്തിൻ്റെ ഓരോ പ്രതിസന്ധികളും അതുപോലെ തന്നെ മനുഷ്യകുലത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളെ കുറിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മസ്രഹികളിലൊക്കെ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് മസ്രഹിയാത്തുകൾ ഏതൊക്കെ നോക്കാം. പ്രധാനപ്പെട്ട മസ്രഹിയാത്തുകൾ മാത്രം, 100 എണ്ണം പഠിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പ്രധാനപ്പെട്ട മസ്രഹിയാത്തുകൾ പറയുമ്പോൾ ആദ്യത്തെ മസ്രഹിയ നിലക്ക് അഹ്ലുൽ കഹഫിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. 933 പബ്ലിഷ് ചെയ്താണ് അദ്ദേഹത്തിന് ആദ്യത്തെ മസ്രഹിയ അഹ്ലുൽ കഹഫ്. അടുത്തായിട്ട് ഷഹർസാദ്, ബറാക്സ ഔ മുഷ്കിലത്തുൽ ഹുക്കും എന്ന് പറയുന്നുണ്ട്, ബി ജമാലിയുൻ, സുലൈമാനുൽ ഹക്കീം. അത് ഏത് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറയുന്നൊരു മസ്രഹിയാണ് സുലൈമാൻ ഹക്കീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അൽ മലിക് ഔദീബ്, അൽ മർഅത്തുൽ ജദീദ, അൽ ലൈഫു സഖീൽ, അലി ബാബ, അസുൽത്താനുൽ ഹായിർ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അതായിട്ട് അടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ റിവായകൾ, മസ്രാഹികൾ, പ്രധാനപ്പെട്ട മസ്രാഹികൾ പരിചയപ്പെട്ടു. ഇനി റിവായകൾ ഏതൊക്കെയാണ്? ഉസ്ഫൂർ മിന ഷർഖ് ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസുകളെ കുറിച്ച് അദ്ദേഹം എഴുതിയ റിവായ കേട്ടോ ഉസ്ഫൂർ മിന ഷർഖ് എന്ന് പറയുന്നത്. ഔദത്തുർ റൂഹ്, അതുപോലെ അൽ ഖസ്റുൽ മസ്ഹൂർ, തോഹ ഹുസൈനും അതുപോലെ തന്നെ നമ്മുടെ തൗഫീഖ് അൽ ഹക്കീം രണ്ടുപേരും കൂടെ ഒരുമിച്ച് എഴുതിയ റിവായാണ് അൽ ഖസ്റുൽ മസ്ഹൂർ എന്ന് പറയുന്നത്. ഫ്രഞ്ച് ഭാഷയിലാണ് എഴുതിയത്, പിന്നെ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. പിന്നെ അറബാത്തുൽ മഖ്ദിസ്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് അറബ് സാഹിത്യത്തിലെ മോഡേൺ അറബിക് ലിറ്ററേച്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് തോഹ ഹുസൈൻ, അക്കാദ്, ഖലീൽ ജിബ്രാനി, തൗഫീഖുൽ ഹക്കീം. അതായത് ഒരുപാട് നൂറുകണക്കിന് കിതാബുകൾ എഴുതി ഒരുപാട് അവാർഡുകൾ കിട്ടി, ഒരുപാട് ഗവൺമെൻറ് തലത്തിലും അതല്ലാത്ത തലത്തിലൊക്കെ പ്രസിദ്ധരായ ഒരുപാട് സാഹിത്യകാരന്മാരാണ് ഇവരൊക്കെ, മിസ്റുകാരും ലുബ്നാനുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ എക്സാമുകളിലൊക്കെ നോക്കുമ്പോൾ ജിബ്രാനെക്കുറിച്ചും തോഹ ഹുസൈനെ കുറിച്ചൊക്കെ ഒരുപാട് ക്വസ്റ്റ്യനുകൾ കാണാൻ പറ്റും. ഇവരുടെ കിതാബുകൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഇവരുടെ കിതാബുകൾ, കാരണം ഒരുപാട് കിതാബുകളുള്ള ആളുകളാണ്. അപ്പോൾ ഇവരുടെ കിതാബുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യനുകൾ, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള എന്തെങ്കിലുമൊക്കെ പ്രധാനമായിട്ട് പരാമർശിക്കപ്പെട്ട കിതാബുകൾ, ഈ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കണം. അപ്പോൾ ഇവരുടെ കിതാബുകൾ, അതുപോലെ തന്നെ ഇവരുടെ ജീവിത ചരിത്രം, അതായത് എവിടെയാണ് ജനിച്ചത്, ജനിച്ച വർഷം, ആ ജനിച്ചൊരു ഓർഡർ, അതുപോലെ തന്നെ ഏത് രാജ്യക്കാരനാണ്, അങ്ങനത്തെ ബേസിക്കായ കാര്യങ്ങളും പിന്നെ പ്രധാനപ്പെട്ട അവാർഡുകൾ, അവസാനമായിട്ട് കിതാബുകൾ, ഇതാണ് ഇവരുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മോഡേൺ അറബിക് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ അറബിക് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട, അറബ് ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടും ശ്രദ്ധിക്കേണ്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളായിട്ട്, അടുത്ത സെഷനുകളായിട്ട് ഡിസ്കസ് ചെയ്യാം. Thank you.